അല്ല, ഞാനിപ്പോൾ വയ്യാണ്ടിരുന്നപ്പോഴാണല്ലോ വീട്ടിലിരിക്കണേ.
ഇഷ്ടമാണോ? ഉം ഉം.
ഇപ്പോൾ ഞാൻ വന്ന കാലം തൊട്ട് ഉണ്ടായിരുന്നു, എപ്പോഴും തിരക്ക് തന്നെയായിരുന്നു. വളരെ ഒരാഴ്ചയിൽ കൂടുതലൊന്നും ഞാൻ വീട്ടിലിരുന്നിട്ടില്ല. ഡൗൺ ആയി പോകുമല്ലോ നമ്മൾ, മെൻ്റലി ഡൗൺ ആവുമല്ലോ.
ആ ആ. അതെ അതെ.
അപ്പോൾ ശരിക്കും ആ സമയത്ത് എന്നെ ഉയർത്തെഴുന്നേക്കാൻ പ്രേരിപ്പിച്ചത് ഞാനൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈഫിലുണ്ടായ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഈ ടച്ചിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് മാത്രം അനുഭവപ്പെടുന്ന കാര്യമാണ് അല്ലേ?
ആ അതെ അതെ അതെ.
ടച്ച് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ ഒരാളുടെ പ്രശ്നം അയാളെ മാത്രമാണ് ടച്ച് ചെയ്യണത്, സ്പർശിക്കുന്നത്.
ഉം ഉം. അതെ അതെ.
അപ്പോൾ അയാൾക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോന്നില്ലല്ലോ.
അതൊരിക്കലും ഇല്ല.
ജീവിച്ചേ പറ്റുള്ളൂ നമുക്ക്, അല്ലേ?
അതെ.
അതാണ് വലുത്. അല്ലാണ്ട് ഞാൻ മുമ്പ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് നമ്മൾ പറയാൻ പറ്റുന്ന സ്ഥലത്ത് പറയേണ്ടടുത്ത് മാത്രമേ എന്ത് കാര്യവും പറയാൻ പാടുള്ളൂ.
Hi, hello, welcome to Cinematheque. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് എനിക്ക് ഒരുപാട് ഫേവറേറ്റ് ആയിട്ടുള്ള, നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. മധുരക്കണക്ക് എന്ന സിനിമയുടെ വിശേഷം പങ്കുവെക്കാനായിട്ട് Nisha Sarang ആണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
അപ്പം ചേച്ചി എപ്പോഴും അമ്പലത്തിൽ പോകുന്ന ഒരാളാണ്, എന്നും കുറിയൊക്കെ വെച്ചിട്ട് അധികം കാണുന്നത്.
എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാൻ പറ്റാറില്ല, എന്നാലും മിക്ക ദിവസവും പോകാറുണ്ട്.
നല്ല ദൈവവിശ്വാസിയാണ്.
വിശ്വാസമുണ്ട് ദൈവത്തിൽ.
അത് ആ ഒരു വിശ്വാസം എപ്പോഴും കാത്തിട്ടുണ്ടോ ലൈഫിൽ?
ഓ ഓ ഓ അത് ഒരേ സെക്കൻഡ്സും അത് മാത്രമേ ഉള്ളൂ.
ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഇന്ന് മധുരക്കണക്കിൽ വരെ എത്തി നിൽക്കുന്നത്.
അതെ അതെ, സത്യം.
മധുരക്കണക്കിൽ ആ ക്യാരക്ടർ എനിക്കൊന്ന് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് കുറച്ച് പ്രായം കൂട്ടിയിട്ടുണ്ട് അതില്, ഇല്ലേ?
അത് ആ ഒരു ഇപ്പൊ സാരി കൊടുത്തിട്ട് നമ്മൾ ഒരു വലിയ പൊട്ടൊക്കെ തൊട്ട് പൊരുങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായം തോന്നുമല്ലോ.
ആ
എന്തായാലും ഡ്രസ്സിങ്ങിലാണല്ലോ കുറച്ചും കൂടെ നമ്മളെ പ്രായം ചെയ്യുന്നത്.
ആ ആ അതെ അതെ. എന്നാലും ഹരീഷേട്ടനും നിഷ ചേച്ചിക്ക് ഒരേ പ്രായമാണോ? അല്ലല്ലോ, ഹരീഷേട്ടനല്ലേ മൂത്ത്?
അല്ലല്ലല്ല, ഹരീഷേട്ടൻ എന്നെക്കാളും മൂത്തതല്ലേ.
ഹരീഷേട്ടന്റെ പേരായിട്ടല്ലേ?
ആ
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് മധുരക്കണക്കിൽ രണ്ടാളും അടിപിടി കൂടുന്ന ഭാര്യ ഭർത്താക്കന്മാരാണോ?
ഇല്ല, ഇല്ല, അങ്ങനത്തെ ഒരു ഇതല്ല, അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് അല്ല അത്. ഇത് വേറൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഒരു സ്റ്റോറിയാണ്.
അല്ല, മധുര കണക്ക് എന്ന് പറയുമ്പോഴേ എനിക്കത് ആദ്യം ഞാൻ ആ ആ
അത് കാണുന്നത് തന്നെയാണ് നല്ലത്. അത് പുള്ളി ഒരു അധ്യാപകനാണ്. അപ്പം നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ കണക്കുകളാണല്ലോ അല്ലേ?
ഉം ഉം. എല്ലാം കണക്ക് കൂട്ടലാണല്ലോ.
ജീവിതത്തിൽ നമുക്കല്ല, നമ്മളെല്ലാം ഓരോ ഈ സെക്കൻഡ്സ് പോലും ഞാനിപ്പോൾ കണക്ക് കൂട്ടുന്നുണ്ട് അല്ലേ? ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് പോകണം.
ഉം ഉം. അതെ അതെ.
അങ്ങനെ ലൈഫിൻ്റെ ഒരു കണക്ക് കൂട്ടലാണ് ആ പടം.
ഉം ഉം. ഭൂമിയുടെ സ്പന്ദനം തന്നെ കണക്ക് മാത്തമാറ്റിക്സിലാണെന്ന് നമ്മുടെ തിലകൻ ചേട്ടൻ പറഞ്ഞത് വെറുതെ അല്ല.
മാത്തമാറ്റിക്സിലെന്ന് പറഞ്ഞതുപോലെ. അതെ അതെ.
അപ്പൊ ഇതിലെ കഥാപാത്രം എങ്ങനെയാണ്? ഒരു പെൺകുട്ടിയാണ്, ഒരു പെൺകുട്ടിയുള്ള ഒരു അമ്മയാണ്. അപ്പൊ ചേച്ചിക്കാരും രണ്ട് ജീവിതത്തിലും പെൺകുട്ടികളാണ്.
രണ്ട് പെൺകുട്ടികളാ.
എങ്ങനെ കണക്ട് ചെയ്തു ഈ കഥാപാത്രം?
കഥാപാത്രം രണ്ട് പെമ്മക്കളുള്ള ഒരു അച്ഛനും അമ്മയും.
ഉം.
ഇപ്പം മക്കളുടെ മാരേജ് അതുമായി ബന്ധപ്പെട്ട് കുറേ ഇത് അങ്ങനെ അതാണ് ഇതിൻ്റെ സബ്ജക്റ്റ്.
ഉം, അതെ.
പക്ഷേ ഇദ്ദേഹം ഒരു അധ്യാപകനും കൂടെ ആയതുകൊണ്ട് കുറേ സത്യസന്ധതയും ഡിസിപ്ലിൻസൊക്കെ ഇവർക്ക് കൂടുതലായിരിക്കുമല്ലോ.
ഉം. അതെ
അപ്പോൾ അതിൻ്റെതായ കുറേ, അങ്ങനെ ഞാൻ മൊത്തം പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ടിങ് ടിങ് ടിങ്,
അതെ അതെ. അതാണ് ഈ ഇന്റർവ്യൂവിന്റെ ഒരു ഇതിന്റെ പ്രശ്നേ, എല്ലാം പറയാനും പറ്റില്ല.
അതെ ടിങ് ടിങ് ടിങ്. അതെ അതെ,
ട്വിസ്റ്റുകളും ഇതൊക്കെ ഇമോഷൻസിന് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു സിനിമയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ്. ഇതിനകത്ത് നമ്മളിപ്പോൾ ഹരീഷ് കണാരനും നിർമ്മൽ പാലാഴി ഇവരൊക്കെ ഉണ്ട്.
ഉം ഉം.
പക്ഷെ നമ്മൾ അവരെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് അവർ ചെയ്ത കോമഡി കഥാപാത്രങ്ങളാണ് ചിന്തിക്കുക.
അതെ
പക്ഷെ ഇവർ രണ്ടുപേരും ഇതിൽ കോമഡി ചെയ്തിട്ടേ ഇല്ല.
അതെ അതെ.
രണ്ടുപേരും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത കഥാപാത്രങ്ങളാണ്. പക്ഷെ വളരെ രസമായിട്ടാണ് രണ്ടുപേരും ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
പിന്നെ ഇന്ദ്രൻ സേട്ടൻ, എല്ലാവരും, ആരും ഇതിനകത്ത് കോമഡി എന്ന് പറയാൻ പറ്റില്ല.
ഉം ഉം.
വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പടമാണ്. പക്ഷേ നമ്മൾ വളരെ പടം നമുക്കിപ്പോൾ ഒരു പണ്ടൊക്കെ നമ്മൾ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ ആദ്യം ചോദിക്കുന്നത് എന്താ, പടം എങ്ങനെയുണ്ട്, കഥയുണ്ടോ എന്ന് ചോദിക്കും.
ഉം ഉം. അതെ, എങ്ങനെയുണ്ട്? ആ ആ ആ ആ.
ഓർമ്മയുണ്ടോ? പണ്ടൊക്കെ എൻ്റെ ഒക്കെ അമ്മയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, അമ്മ എങ്ങനെയുണ്ട് അമ്മ പടം? ഒരു കഥയില്ലെന്നേ എന്ന് പറഞ്ഞിട്ട്, ഒരു കഥയില്ല.
ഒരു കഥയില്ലാത്ത ആ ആ
അപ്പോൾ ഞാൻ കഥയില്ല, അപ്പം ഇനിയിപ്പോൾ ഇത്ര നേരം കണ്ടത് കഥയല്ലായിരുന്നോ എന്ന് ചിന്തിക്കലുണ്ട്.
ആ ആ.
പക്ഷെ മുതിർന്നപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ പണ്ട് നമ്മൾ കുഞ്ഞിൽ നമ്മൾ ഏത് പടം കണ്ടാലും നമ്മൾ കണ്ട് നമുക്ക് കുട്ടികൾക്കുള്ള കുറേ ഉണ്ടെങ്കിൽ അന്ന് കുഞ്ഞിലെ.
ഉം ഉം. അതെ. ഉം ഉം.
പക്ഷെ നമ്മൾ മുതിർന്നപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് കഥയുണ്ടോ, നല്ല നമ്മൾ ആ പടം കണ്ട് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ അതിനകത്ത് ഓരോ ചില സീൻസ് നമ്മളിങ്ങനെ മെമ്മറിയിൽ നിന്ന് പോവില്ല അല്ലേ?
ആ അതെ, ശരിയാണ്.
ഈ സെക്കൻഡ്സിൽ പോലും നമുക്ക് ഓരോ ചില സിനിമയുടെ അല്ലേ ഓർമ്മയുണ്ടാവും ഉണ്ടോ.
അതെ, എല്ലാം ഓർമ്മയുണ്ടാവില്ല ഓരോ സീക്വൻസും.
അപ്പോൾ അങ്ങനത്തെ മൂവി വളരെ അപൂർവമാണ്.
ഉം
അപ്പോൾ എനിക്ക് തോന്നണത് ഇതങ്ങനത്തെ ഒരു മൂവി ആയിരിക്കുന്ന. ഇപ്പോൾ ആകാശദൂത് നമ്മൾ കണ്ടു ഇറങ്ങി, നമുക്ക് ഇപ്പോഴും അതിലെ ഓരോ സീൻസും നമ്മുടെ മനസ്സിൽ കിടക്കുകയാണ് ഇല്ലേ?
ഉം ഉം. അതെ അതെ, മനസ്സിലുണ്ട്. അങ്ങനെയാണ് പാട്ടുകളും അങ്ങനെയാണ്. അതെ.
ആണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കുറേ കണക്കുകളും കഥകളും, ജീവിതത്തിലെ കണക്കുകളും കഥകളും ഇതിലുള്ളത്, മധുരമായ കണക്കുകളും എന്താ പറയുക കൈപ്പേറിയ കണക്കുകളും എല്ലാം കൂടി ചേർത്തിണക്കിയ ഒരു മൂവിയാണ്.
ഉം ഉം. എല്ലാ കണക്ക് കൂട്ടലുകളും കൈപ്പേറിയതുണ്ട്. ആ ആ. ഈ കഥാപാത്രം ചെയ്യുന്ന സമയത്തെ എന്താ പറയാ, ലൈഫിൽ ഒരുപാട് കണക്കുകൂട്ടലുകൾ തെറ്റിയ ഒരാളാണ്, അങ്ങനെയല്ല ഒരുപാട് വിഷമം അനുഭവിച്ച ഒരാളാണ്. ഈ കഥാപാത്രം ചെയ്യുമ്പോൾ അങ്ങനെ എന്തെങ്കിലും മനസ്സിലൂടെയൊക്കെ വന്നിട്ടുണ്ടോ? ഈ മക്കളുടെ കല്യാണത്തിന്റെ ഒക്കെ സമയത്ത് ഒരുപാട് വിഷമങ്ങളൊക്കെ?
ഓ, അതൊക്കെ അതിനകത്ത് എൻ്റെ ലൈഫിലുള്ള ചില കാര്യങ്ങളൊക്കെ ഇതിനകത്തൊക്കെ പോയിട്ടുണ്ട്.
ഉം ഉം. ആ അതെ അല്ലേ. ഇതിലെ കഥാപാത്രത്തിന്റെ പേരെന്താ?
വിമല.
വിമല. 26 വർഷമായി നിഷ ചേച്ചി സിനിമയിൽ വന്നിട്ട്. അപ്പൊ ഇവിടുത്തെ എല്ലാവരെക്കാളും സീനിയർ ആണല്ലേ ഈ സിനിമയിൽ അഭിനയിച്ച? ഈ ഹരീഷേന്റെ ഒക്കെ അതേ സമയത്ത് തന്നെ വന്നവരാണല്ലേ?
ഞങ്ങളെല്ലാം ഒരേ ഏകദേശം.
അപ്പം എന്തെങ്കിലും അവരൊക്കെ ചോദിക്കുമായിരുന്നു ഈ ഹരീഷേന്റെ മകനൊക്കെ ഈ സിനിമയിലുണ്ടല്ലോ, അപ്പൊ നിഷ ചേച്ചിയോടൊക്കെ?
ഹരീഷേട്ടന് ഞാനൊക്കെ ഏകദേശം ഒരേ ടൈമിലാണ് വന്നിട്ടുള്ളത്.
ആ അതെ. അപ്പം 26 വർഷം സിനിമയിൽ വന്നു, സിനിമയിൽ വന്ന് ഇത്രയും ഒരു 19 സിനിമയെങ്കിലും ചെയ്ത് കാണില്ലേ ചേച്ചി?
50 അല്ല, 100-100 പടം ചെയ്തിട്ടുണ്ട്.
ആ 10-100 പടങ്ങൾ ചെയ്തു. അപ്പം ശരിക്കും അതിൽ എന്നും ചേച്ചിക്ക് ഞാൻ ഇത് ബെസ്റ്റായിട്ട് അഭിനയിച്ചു, എനിക്കിത് പെർഫോം ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്, ചെറുതും വലുതും ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തു, എന്നാലും മനസ്സിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കഥാപാത്രം ഉണ്ടാവില്ല, അത് ഏതാണ്?
അങ്ങനെയില്ല, എനിക്ക് ഞാൻ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും എനിക്കിഷ്ടം തന്നെയാണ്.
ഉം ഉം.
ഇഷ്ടത്തോടു കൂടിയേ നമുക്ക് ചെയ്യാനും പറ്റുള്ളൂ ഇല്ലേ?
അതെ അതെ.
എല്ലാ ഇപ്പോൾ ഒരു വലിയ കുറേ ബിഗ് ബഡ്ജറ്റ് ഒരു മൂവി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൂവി ചെയ്തിട്ട് അതിലൊരു ചെറിയ കഥാപാത്രം എനിക്ക് പെർഫോം ചെയ്യാൻ പോലും ഇല്ലെങ്കിൽ അതുകൊണ്ട് എനിക്കൊന്നുമില്ല, ഇല്ലേ?
അതെ അതെ അതെ
നമ്മൾ ചെയ്യുന്ന ഏത് കഥയാണെങ്കിലും ഏത് സിനിമയാണെങ്കിലും അതിൽ നമുക്ക് പെർഫോം ചെയ്യാനുള്ളത് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ
എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്കിതിനകത്ത് പെർഫോം ചെയ്യാനുള്ള ഒരു കഥാപാത്രമാണ്. അപ്പോൾ ഒരുവിധപ്പെട്ട ഇപ്പോൾ കുറച്ച് കാലങ്ങൾ കൊണ്ട് ചെയ്യുന്നത് കൂടുതലും എനിക്ക് പെർഫോം ചെയ്യാനുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ ചെയ്ത്.
അതെ അതെ അതെ. ആദ്യത്തെ അപേക്ഷിച്ച് ഇപ്പം പെർഫോം ചെയ്യാനുള്ള കഥാപാത്രം കൂടുതലാണ് ചേച്ചിയുടെ സിനിമകളിൽ.
അതാണ്. അപ്പോൾ ഇപ്പം ചിന്തിക്കുന്നത് എനിക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് ആ മൂവിയിൽ ഉണ്ടോ എന്നുള്ളതാണ്.
ഉം ഉം.
അതിപ്പോൾ ഏത് പടം എന്നുള്ളതല്ല, എന്ന് ആരഭിനയിക്കുന്നു, അതിൻ്റെ ബഡ്ജറ്റ് എന്ത്, ആര് ഡയറക്ടർ, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ആരഭിനയിക്കുന്നു എന്ന് നോക്കാറില്ല. അതെ അതെ
എനിക്ക് പെർഫോം ചെയ്യാനുണ്ടോ, അവിടെയാണ് എനിക്ക് ഇരിക്കുന്ന ഒരു എൻ്റെ ഭാഗ്യവും എല്ലാം അവിടെ തന്നെയാണ്.
അതെ അതെ അതെ
ഭാഗ്യവും നിർഭാഗ്യവും എല്ലാം അവിടെ തന്നെയാണ്.
അതെ. അല്ല, നമ്മൾ ഉർവശി ചേച്ചി ഒരു സിനിമ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നായകന്മാരുടെ നായികയല്ല സംവിധായകരുടെ നായികയാണെന്ന്.
അതെ അതെ അതെ, ഞാനത് എപ്പോഴും ഓർക്കാറുണ്ട്.
കാരണം അങ്ങനെ ആയിരിക്കണം അല്ലേ ഒരു നായിക. നമ്മള് സൗന്ദര്യമോ അല്ലെങ്കിൽ നായകന്റെ ഒരു വലിപ്പ ചെറുപ്പമോ ഒന്നും നോക്കാതെ അഭിനയിക്കുമ്പോഴല്ലേ ഒരു ആർട്ടിസ്റ്റ്.
അതെ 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 അതെ. പിന്നെ പിന്നെ നമ്മളെ കഥാപാത്രങ്ങൾ നമുക്ക് കിട്ടുന്നത് നമുക്ക് നന്നായി ചെയ്യാൻ പറ്റണം.
അതെ. അപ്പോൾ ചേച്ചി ആദ്യമൊന്നും ഒരുപാട് കഴിവുകൾ ഉള്ള ഒരു നായികയാണ്, പക്ഷെ എന്നാലും ആദ്യമൊന്നും എൻ്റെ കഴിവുകളെ അത്ര സംവിധായകർ ഉപയോഗിച്ചിട്ടില്ല എന്ന് തോന്നിയ ഏതെങ്കിലും നിമിഷം ഉണ്ടായിട്ടുണ്ടോ?
നമ്മളിപ്പോൾ നമുക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടിക്കഴിഞ്ഞ് നമ്മളതിനകത്ത് പെർഫോം ചെയ്ത് തുടങ്ങുമ്പോഴാണ് ആൾക്കാർക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യുമെന്ന് തോന്നുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ആരെയും കുറ്റം പറയാനും പറ്റില്ല.
ഉം ഉം.
നമുക്ക് അവസരങ്ങൾ കിട്ടിക്കഴിയുമ്പോഴായിരിക്കുള്ളൂ അതിന് നമുക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പെർഫോം ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടി നമ്മൾ പെർഫോം ചെയ്ത് തുടങ്ങുമ്പോഴല്ലേ നമുക്കിത് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അതെ അതെ
അപ്പോൾ അത് ഒക്കെ കിട്ടി തുടങ്ങിയത് ഈ കുറച്ച് കാലമായിട്ടുള്ളൂ.
അതെ അതെ.
എങ്ങനെ പോയാലും ഒരു 10 വർഷം 12 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
അതെ. അത് എനിക്ക് തോന്നുന്നു ഈ തണ്ണീർമത്തൻ ദിനങ്ങളിലൊക്കെയുള്ള അമ്മയുണ്ടല്ലോ, അതുപോലെ നമ്മളെയൊക്കെ വീട്ടിലുള്ള ഒരു അമ്മയെ പോലെ ഒരു രസകരമായിട്ടൊരു നാടൻ അമ്മ വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറയും. നമ്മൾ ഉപ്പുമുളകിലും കണ്ടതും അങ്ങനെയാണ്. നമ്മുടെ വീട്ടിലൊരാളാണ്. ഈ കണ്ട എപ്പിസോഡുകൾ തന്നെയാണ് കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചേട്ടൻ്റെയൊക്കെ മോള് പണ്ടത്തെ എപ്പിസോഡായിരിക്കും ഇപ്പോഴും എന്താ പറയാ, നീലു മാത്രമേ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരാളാണ്. ആ കഥാപാത്രം ഒരുപാട് സിനിമകളിലേക്ക് അവസരം തുറന്നിട്ടില്ലേ?
അതാണ് എനിക്ക് തണ്ണീർമത്തനൊക്കെ കിട്ടിയത്. തണ്ണീർമത്തൻ കിട്ടിയത് അതെ, തണ്ണീർമത്തൻ കിട്ടിയത് കൊണ്ട് കുറേ പടങ്ങൾ അങ്ങനെ കിട്ടി.
ആ ആ
തണ്ണീർമത്തനാണ് എൻ്റെ മൂവിയിൽ എനിക്ക് നല്ല കഥാപാത്രങ്ങൾ കിട്ടി തുടങ്ങിയത് തണ്ണീർമത്തൻ ദിനങ്ങൾ കഴിഞ്ഞിട്ടാണ്.
അതെ അതെ. ഉം ഉം
ആ പടം കണ്ട് ഇറങ്ങിയിട്ടാണ് മുസ്തഫ കപ്പേളയിൽ വിളിക്കുന്നത് പോലും അവിടെ നിന്ന്.
ഉം ഉം. അതെ.
അപ്പോൾ അത് തണ്ണീർമത്തൻ എനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്.
ഗിരീഷ് ഏടി അങ്ങനെ അതിൽ തന്നിട്ടുണ്ടല്ലേ പെർഫോം ചെയ്യാൻ.
അതെ അതെ അതെ, സത്യം. കുറച്ചേ ഉള്ളൂ എങ്കിലും അത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പെർഫോം ചെയ്യാനുണ്ടായിരുന്നു അത്.
അതെ അതെ.
അപ്പം അതൊരു വലിയ ഭാഗ്യമാണ് അങ്ങനത്തെ. ഇപ്പൊ പ്രകാശൻ പറക്കട്ടെ, അതെല്ലാവരും ഇപ്പം ഇങ്ങോട്ട് കയറി വന്നപ്പോൾ പോലും ആൺകുട്ടികളുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ് പ്രകാശൻ പറക്കട്ടെ.
ആ പ്രകാശം പറക്കട്ടെ അതിലും. അതെ അതെ അതെ. പ്രകാശം പറക്കട്ടെ
മേപ്പടിയാനാണെങ്കിൽ പോലും അതും അതേപോലെ തന്നെ.
എല്ലാം നല്ല നല്ല
ഇപ്പൊ ഇത് വിളിക്കണതിനെ ഭൂമിയിലെ മനോഹര സ്വകാര്യം എന്ന് പറഞ്ഞ സിനിമ എഴുതിയ സ്ക്രിപ്റ്റ് റൈറ്റർ ശാന്തേട്ടനാണ് ഈ മൂവി എഴുതിയത്.
ഉം ഉം. ആ
അദ്ദേഹം തന്നെയാണ് എന്നെ ഇതിനകത്ത് കാസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അവർ ഇതിൻ്റെ ചർച്ചയിൽ ഇരിക്കുമ്പോൾ ഫസ്റ്റ് വിളിക്കുന്നത് എന്നെ തന്നെയാണ്.
ഫസ്റ്റ് തെളിഞ്ഞ മുഖം നിഷ ചേച്ചിയുടെയാണ്.
അപ്പോൾ അത് ഹരീഷ് ചേട്ടനും ശാന്തേട്ടനും ഇതിൻ്റെ ഡയറക്ടറും കൂടി ഇരുന്നിട്ടാണ് എന്നെ വിളിക്കണത്.
അതെ,
അപ്പോൾ അങ്ങനെ അത് പലപ്പോഴും നമുക്ക് ഒരു മൂവി കണ്ടിട്ടാണ് മറ്റൊരു മൂവിയിലേക്ക് വരുന്നത്.
ക്ഷണം വരുന്നത്.
അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമുക്ക് പെർഫോം ചെയ്യാനുള്ള കഥാപാത്രം കിട്ടിയാൽ മാത്രമേ അങ്ങനെ വിളിക്കുകയുള്ളൂ, ഇല്ലേ?
അതുകൊണ്ട് ഓരോ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടില്ല, ഒരു സിനിമ ചിലപ്പോൾ പരാജയപ്പെട്ടാലും അതിൽ ഒന്നോ രണ്ടോ ആക്ടേഴ്സ് നന്നായിട്ട് പെർഫോം ചെയ്താൽ അവരടുത്ത സിനിമയെ നമുക്ക് കാണാൻ പറ്റും.
അതെ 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 അതെ. അപ്പോൾ അതൊക്കെ പലപ്പോഴും നല്ലതാണ്.
ഇപ്പം ഇത്രയും കാലമായി, അപ്പം നമ്മൾ ഈ റെമ്യൂണറേഷനൊക്കെ നമുക്ക് ഡിമാൻഡ് ചെയ്യുന്ന ഇതിലേക്ക് ഇപ്പം നിഷ ചേച്ചി പറയുന്ന രീതിയിലേക്ക് ഒരു റെമ്യൂണറേഷൻ തരാവുന്ന രീതിയിലേക്കായിട്ടുണ്ടോ? അങ്ങനെയല്ല, കടുംപിടുത്തം.
ഞാനങ്ങനെ എന്താണ് ഇല്ലാത്തൊരാളാണ്. ഞാൻ ആദ്യം ചോദിക്കുന്നത് എനിക്ക് എൻ്റെ ക്യാരക്ടർ എങ്ങനെ എന്നുള്ളതേ ചോദിക്കുകയുള്ളൂ. കാരണം എനിക്ക് പെർഫോം ചെയ്യാനുണ്ടെങ്കിൽ ഞാനവിടെ സാമ്പത്തികത്തിൻ്റെ പേരിൽ ഒരുപാട് ബലം പിടിക്കുന്ന ആളൊന്നുമല്ല. പിന്നെ എന്നാലും നമുക്ക് ജീവിക്കാൻ കാശ് കിട്ടിയേ തീരുള്ളൂ.
അതെ അതെ ശരി,
അപ്പോൾ അതെന്തായാലും വേണം. പക്ഷേ പൈസ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് കിട്ടുന്ന കഥാപാത്രം നല്ലതായിരിക്കണം, അത്രേ ഉള്ളൂ.
നല്ലതായിരിക്കണം. ഞാൻ നേരത്തെ ചോദിച്ച പോലെ 100 സിനിമകൾ നമ്മൾക്ക് വിശ്വസിക്കാൻ ചിലപ്പോൾ പറ്റില്ല. കാരണം ആദ്യത്തെ സിനിമകളിലൊക്കെ ചെറുത് വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പോഴാണ് കൂടുതലായിട്ട് എല്ലാവരേലും നായിക ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ആളെന്ന നിലയിൽ നിഷ ചേച്ചി ഭയങ്കരമായിട്ട് കൂടുകൂട്ടിയിട്ടുള്ളത്. നമ്മളധികം ഈ സീരിയലുകളിലാണ് പിന്നീട് ഉപ്പുമുളകും പോലെയുള്ള സീരിയലിലാണ് കൂടുതൽ കുടുംബ പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഇനി അതുപോലെ സിനിമയിലാണോ സീരിയലിൽ പോകാൻ ഇനി ആഗ്രഹമുണ്ടോ?
സീരിയൽ ഇപ്പോൾ ഒരെണ്ണം ചെയ്യുന്നുണ്ട് പുതിയത്, ഏഷ്യാനെറ്റിൽ ഇപ്പോൾ ഒരെണ്ണം പുതിയത്.
ചെയ്യുന്നുണ്ട്. കോമഡി പോലെ തന്നെയാണോ?
അല്ലല്ലല്ല, സീരിയസ് തന്നെയാണ്.
സീരിയസ് വേഷമാണ്. പക്ഷെ നമ്മൾ ചേച്ചി കൂടുതലായിട്ട് കോമഡി കാണാൻ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
പക്ഷേ ഇത് സീരിയസ് ആണ്, സീരിയസ് ആണ്. പക്ഷേ ഇപ്പോഴത്തെ പെൺകുട്ടികൾ കാണേണ്ട ഒരു അങ്ങനത്തെ ഒരു സംഭവമാണ്.
ഇപ്പൊ മക്കളൊക്കെ ഈ കഥാപാത്രങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് അമ്മ ഇത് നല്ലതാണ്, ഇത് വേണ്ട, അങ്ങനെയൊക്കെ ഇടപെടാറൊക്കെ ഉണ്ടോ? ചോദിക്കാറൊക്കെ ഉണ്ടോ മക്കളോടൊക്കെ?
അവർ കഥ പറയണമെന്ന് അവരറിയാറ് പോലുമില്ല. ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അവർ കാണാതെ. അതപ്പോൾ അവർ കൊള്ളില്ലെങ്കിൽ അവർ കൊള്ളില്ല എന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ല, ഓ ഒരു കുഴപ്പമില്ല അപ്പം തന്നെ പറയും, ആ പുള്ളി ചേട്ടാന്ന് പറയും.
അങ്ങനെ മുഖത്തടിച്ച് പറയും. മക്കളെ സിനിമയിൽ വരണം എന്നൊക്കെ നിഷ ചേച്ചി ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല? നമുക്ക് ആഗ്രഹം ഉണ്ടാവല്ലോ മക്കളൊന്ന് വരണം.
എനിക്കങ്ങനെ ഒരാഗ്രഹം വന്നിട്ടൊന്നുമില്ല. അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോവാം, അത്രേ ഉള്ളൂ. അതും അവരെപ്പോഴും ബേസിക് നമുക്ക് ഒരു വിദ്യാഭ്യാസം ഉണ്ടാവുക, നല്ലൊരു ജോലി, അല്ലേ, ലൈഫ് ലോങ് നമുക്ക് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ജോലി എപ്പോഴും സ്ഥിരമായിട്ട് ഉണ്ടാവുക എന്നുള്ള അതിലാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതെ. സിനിമ സീരിയല് നമുക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് നേട്ടം ഉണ്ടാക്കി തരും. ഒരു വർഷങ്ങളോളം നീണ്ടു നിൽക്കും, നമുക്കൊരു ഇൻകം സോഴ്സാണ്. സിനിമകളില്ലെങ്കിൽ കൂടി സീരിയലിലൂടെ നമുക്ക് ഇൻകം കിട്ടും.
അതെ അതെ അതെ,
അപ്പം അതുകൊണ്ടാണോ സീരിയല് കുറച്ചുകൂടി കുറച്ച് നാൾ അങ്ങനെ സീരിയലിൽ നിന്നത്?
ഉറപ്പായിട്ടും അതെ. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എപ്പോഴും സിനിമ, ഒരു സിനിമ എത്ര ദിവസം ഉണ്ടാവും അല്ലേ? ഒരു 10, 30, 60 ദിവസം ഒരു മൂവിയുടെ ഷൂട്ടിംഗ് ഉണ്ടെങ്കിലും നമുക്കതിനകത്ത് എത്രയും ദിവസം ഉണ്ടാകണം, വളരെ കുറച്ച് ദിവസങ്ങളുണ്ടാവും.
അതെ അതെ അതെ
അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മൂവി വരണ്ടേ, അതുവരെ നമ്മൾ എന്ത് ചെയ്യും അല്ലേ? അപ്പോൾ എപ്പോഴും ഒരു സീരിയൽ ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്.
ഉം ഉം. അപ്പൊ ഈ വെയിറ്റ് സിനിമ ഇല്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടി അല്ലെങ്കിൽ സീരിയൽ ഇല്ലാത്തൊക്കെ സമയത്ത് സ്ട്രഗിൾ ചെയ്ത ഏതെങ്കിലും നിമിഷം ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ? സാമ്പത്തികമായിട്ട് പിരിമുറുക്കമുണ്ടായ?
ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വന്ന കാലം തൊട്ട് എനിക്ക് ഞാൻ ഉണ്ടായിരുന്നു.
ഉം ഉം.
വന്ന ആ സമയത്ത് തൊട്ടേ എനിക്ക് വർക്കുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനങ്ങനെ അധികം വീട്ടിലിരുന്ന ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല.
അങ്ങനെ സാമ്പത്തികമായിട്ട്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. വന്ന കാലം തൊട്ടേ ആക്റ്റീവായിരുന്നു എപ്പോഴും. ഓരോ സീരിയലുകളും എപ്പോഴും ഉണ്ടായിരുന്നു.
അതെ ആ
ഇപ്പോൾ ഉപ്പുമുളക് വന്നപ്പോൾ ഒരു നല്ലൊരു വേറിട്ടൊരു നല്ലൊരു കഥാപാത്രം പെർഫോം ചെയ്യാൻ കിട്ടി.
അതെ അതെ
അപ്പോൾ അതിലൂടെയാണ് എനിക്ക് കൂടുതൽ ആൾക്കാർ എന്നെ അറിഞ്ഞു തുടങ്ങിയത്.
അറിഞ്ഞു, കുടുംബ പ്രേക്ഷകർ കൂടുതലായിട്ട്, കുട്ടികൾ ഉൾപ്പെടെ.
കുടുംബ പ്രേക്ഷകർ കൂടുതൽ, കുട്ടികൾ ഉൾപ്പെടെ, പ്രായമുള്ളവരും കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത് ഉപ്പുമുളക് വന്നതിന് ശേഷമാണ്.
അതെ,
പക്ഷേ അതിന് മുന്നേ കുറേ സിനിമകളും സീരിയലുകളും ഒക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഉം ഉം.
ഒരുപാട് സീരിയലുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് മൂവികളും ചെയ്തിട്ടുണ്ട്.
അതെ അതെ. പക്ഷെ എല്ലാരും എടുത്തു പറഞ്ഞത്.
പക്ഷേ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത് ഉപ്പുമുളക് വന്നതിന് ശേഷമാണ്.
ഉം ഉം. അതെ അതെ. അപ്പൊ അങ്ങനെയുള്ളൊരു സീരിയലിന് വേണ്ടി നമ്മൾ ഇനി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, നമ്മൾ സീരിയലാണെങ്കിലും സിനിമയാണെങ്കിലും നമുക്ക് നമ്മളെ ആൾക്കാർ ഓർത്തിരിക്കാൻ പറ്റുന്ന കഥാപാത്രം എപ്പോഴും കിട്ടുന്നത് തന്നെയാണ് നല്ലത്.
അങ്ങനെ. ഉം ഉം. അപ്പം ചേച്ചി, ഞാൻ ഒരുപാട് ലൈഫിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ലൈഫിൽ മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച ഒരാളാണ്. ഇപ്പൊ അതിൻ്റെ അകത്ത് നിന്നൊക്കെ റിക്കവർ ആയോ? അതൊക്കെ എങ്ങനെയാണ് സഹിച്ച് ഇന്ന് ഈ നിലയിൽ ഇവിടെ എത്തിയത് എങ്ങനെയാണ്? ഒരുപാട്
അല്ല, നമ്മൾ നമുക്കെല്ലാം എപ്പോഴും ഓർത്തോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ ജീവിക്കാനേ. അപ്പോൾ അവിടെ മറവി മറക്കണം. എന്ത് വന്നാലും നമ്മളത് മറന്നേ പറ്റൂ.
ഉം. അപ്പം ഇപ്പം എല്ലാം ഓക്കെ ആയോ ലൈഫ് എല്ലാം?
ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഞാൻ ഓക്കെ ആണ്.
ഉം ഉം. അപ്പം ശരിക്കും ആരാണ് ഈ തളർന്നിരിക്കുന്ന സമയത്ത് എന്താണ് മുന്നോട്ട് പോകാനല്ല അഭിനയിക്കാൻ ഒരു പ്രചോദനം നൽകിയത് എന്താണ് ശരിക്കും? ഈ സിനിമയോടുള്ള ഇഷ്ടമാണോ?
അല്ല, ഞാനിപ്പോൾ വയ്യാണ്ടിരുന്നപ്പോഴാണല്ലോ വീട്ടിലിരിക്കണേ.
ഉം ഉം.
ഇപ്പോൾ ഞാൻ വന്ന കാലം തൊട്ട് ഉണ്ടായിരുന്നു, എപ്പോഴും തിരക്ക് തന്നെയായിരുന്നു. വളരെ ഒരാഴ്ചയിൽ കൂടുതലൊന്നും ഞാൻ വീട്ടിലിരുന്നിട്ടില്ല വന്ന ആ സമയം തൊട്ട് നോക്കുകയാണെങ്കിൽ.
ഉം ഉം.
കാരണം ഒന്നും രണ്ടും സീരിയലല്ല, 9 സീരിയൽ വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. വന്ന ആ ഒരു ടൈം തൊട്ടേ ബിസിയായിരുന്നു.
അതെ അതെ. ഉം.
പിന്നെ ഉപ്പുമുളകിൽ വന്ന ശേഷം അപ്പോഴും ബിസി തന്നെ. പക്ഷെ അപ്പോൾ വീട്ടിലിരിക്കണില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ആക്റ്റീവായിട്ടിരുന്നിട്ട് പെട്ടെന്ന് വയ്യാണ്ടായപ്പോഴത്തേക്കും എന്താണ് ഡൗൺ ആയി പോകുമല്ലോ, നമ്മൾ മെൻ്റലി ഡൗൺ ആവുമല്ലോ.
അതെ. ആ ആ. അതെ അതെ.
അപ്പോൾ ശരിക്കും ആ സമയത്ത് എന്നെ ഉയർത്തെഴുന്നേക്കാൻ പ്രേരിപ്പിച്ചത് ഈ സിനിമകൾ തന്നെയാണ്.
ആ ആ.
ആ സമയത്താണ് ഞാൻ എല്ലാ മൂവികളും ഇരുന്ന് കാണുന്നത്.
ആ ആ.
എന്നാൽ ഒരു പണിയെടുക്കാൻ പറ്റില്ല, ഇരിക്കുകയല്ലേ.
അതെ. ഉം ഉം.
അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ സാധാരണ വീട്ടിലിരുന്ന് വെറുതെ ഇരിക്കുന്ന ആളല്ല, എപ്പോഴും ജോലി ചെയ്തുകൊണ്ട് നടക്കുന്നതാണ്.
ആ ആ. ഉം ഉം.
അപ്പോൾ ഇതെനിക്ക് ജോലിയും ചെയ്യാൻ പറ്റില്ല, എഴുന്നേറ്റ് നടക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ഒന്നെങ്കിൽ കിടപ്പാണല്ലോ കൂടുതൽ.
ആ ആ.
അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക, TV ആണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ മൂവീസും മറ്റുള്ള പ്രോഗ്രാംസും എപ്പോഴും കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് പെട്ടെന്ന് എഴുന്നേക്കണം എന്നുള്ളൊരു, എന്ന് വെച്ചാൽ ആ ഒരു പഴയ ലെവലിലേക്ക് ഞാൻ എത്തണമെന്ന് പ്രേരിപ്പിച്ചത് സിനിമയും സീരിയലുകളും മറ്റുള്ള പ്രോഗ്രാംസൊക്കെ തന്നെയാണ്.
ഉം ഉം. അപ്പം ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ ഇപ്പൊ ഹെൽത്ത് കണ്ടീഷനൊക്കെ?
ഓപ്പറേഷൻ ചെയ്തില്ല, ഞാൻ ആയുർവേദം കാണിച്ചത്.
ആയുർവേദമായിരുന്നു.
മറ്റേതായിരുന്നെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ആയുർവേദം കാണിച്ചതുകൊണ്ട് സർജറി ചെയ്യേണ്ടി വന്നില്ല.
നമ്മളെ നല്ലൊരു ആക്റ്റീവായിട്ട് നമ്മൾ കാണാൻ പറ്റിയ സന്തോഷം.
അതെ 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 അതെ.
അപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റുകൾ വന്നിട്ട് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു അമ്മയെ കൊന്നാലും രണ്ട് വശങ്ങൾ എന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പം ചേച്ചി ഒരുപാട് എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ഒരാളാണ്. എന്നുവെച്ചാൽ ഒന്നും മറച്ചു വെക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. അത് പലപ്പോഴും തെറ്റായി പോയെന്ന് തോന്നിയിട്ടുണ്ടോ?
എന്ത്?
ഇങ്ങനെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തുറന്നു പറഞ്ഞതൊക്കെ ലൈഫിൽ ഉണ്ടായ അനുഭവമൊക്കെ?
ഞാനൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈഫിലുണ്ടായ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ എന്തിനെക്കുറിച്ചും പറഞ്ഞു.
ആ ആ അത് ഈ വാർത്തകളിലൊക്കെ ഒരിടക്ക്
അത് അത് ഓരോരുത്തർ ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങൾ ഞാനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
നിഷ ചേച്ചിയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരുപാട് വാർത്തകളിൽ വന്ന ഒരുപാട് കമന്റുകൾ.
അതിപ്പോൾ മറ്റൊരാൾ എന്തെങ്കിലും പറയുന്നതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതെ അതെ.
എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്ക് കറക്റ്റായിട്ട് നമുക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്.
ഉം ഉം.
അപ്പോൾ എന്താണ് പലപ്പോഴും ഒരു ഈ ടച്ചിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് മാത്രം അനുഭവപ്പെടുന്ന കാര്യമാണ് അല്ലേ?
അതെ അതെ അതെ.
ടച്ച് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ ഒരാളുടെ പ്രശ്നം അയാളെ മാത്രമാണ് ടച്ച് ചെയ്യണത്, സ്പർശിക്കുന്നത്.
ഉം ഉം. അതെ അതെ.
അപ്പോൾ അയാൾക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ.
മറ്റുള്ളവർക്കെല്ലാം അത് പുറമേ നിന്ന് കാണുന്ന കാഴ്ചക്കാരുമാണ്.
കാഴ്ചയല്ലല്ലോ, കണ്ടിട്ടും ഉണ്ടാവില്ലല്ലോ, കേട്ടിട്ടല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ. ആ ആ. അതെ.
അപ്പോൾ അതുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോന്നില്ലല്ലോ.
അതൊരിക്കലും ഇല്ല. പക്ഷെ ചേച്ചി ഒരിക്കൽ പോലും അതിനെക്കുറിച്ച് തുറന്നു പറയാനോ ഒന്നും നിന്നിട്ടില്ല.
ഇല്ല, എനിക്ക് അങ്ങനെ ഒന്നും പറയാൻ താല്പര്യമില്ല,
അങ്ങനെ ആക്റ്റീവായി അങ്ങനെ ഇങ്ങനെ സൈഡിലൂടെ അങ്ങ് പോയാ മതി എന്ന് അങ്ങനെയുള്ളൊരു.
അത്രേ ഉള്ളൂ. എനിക്ക് അങ്ങനെ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ കരയിപ്പിക്കാനോ ഒന്നും താല്പര്യം ഉണ്ടായിട്ടില്ല. എന്നെ സ്പർശിക്കുന്ന കാര്യം എന്നെ മാത്രം സ്പർശിക്കുന്നതാണ്, അത്രേ ഉള്ളൂ. അത് ഞാനത് റിക്കവർ ചെയ്ത് മുന്നോട്ട് വന്നു, അത്രേ ഉള്ളൂ.
ഉം ഉം. ഇനി എന്താണ് ലൈഫിൽ ഏറ്റവും ഒരു വലിയ ആഗ്രഹം എന്താണുള്ളത്?
ഞാൻ അന്നത്തെ പോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുള്ളൂ, വേറെ ഒന്നും
അപ്പൊ എനിക്ക് ഇങ്ങനെ സിനിമയില്ലെങ്കിലും ജീവിക്കും അങ്ങനത്തെ ഒരു നിലപാടാണോ?
അങ്ങനെ അറിയില്ല. ദൈവം, ഞാനിപ്പോൾ പണ്ട് സിനിമയുണ്ടെന്ന് പറഞ്ഞിട്ടല്ലല്ലോ ജീവിച്ചത്, അല്ല.
അതെ
അപ്പോൾ ജീവിക്കണം, അതിപ്പോൾ എങ്ങനെയാണെങ്കിലും ജീവിച്ചേ പറ്റുള്ളൂ. സിനിമ ഉണ്ടെങ്കിൽ, സിനിമ ഇല്ലെങ്കിലും ജീവിക്കും, അല്ലെ സിനിമ ഉണ്ടെങ്കിലേ ജീവിക്കൂ, അങ്ങനെയൊന്നുമില്ല. ജീവിച്ചേ പറ്റുള്ളൂ നമുക്ക്, അല്ലേ?
അതെ
അതാണ് വലുത്. അല്ലാണ്ട് ഞാൻ മുമ്പ് ഞാൻ ജനിച്ചത് സിനിമ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടല്ലായിരുന്നു.
അതെ.
ഞാൻ ജീവിച്ചത് സിനിമ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുമോ, എന്നെ വിളിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലായിരുന്നു.
ഒരുപാട് ആഗ്രഹിക്ക, എത്രയോ പേര് ആഗ്രഹിക്കുന്നുണ്ട്, അവിടുന്ന് ഇവിടെ വരെ എത്തി.
വന്ന്. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നതിന് മുന്നേ എനിക്ക്, അതായത് ഞാൻ ആഗ്രഹിക്കുന്നതിന് മുന്നേ എന്നെ സിനിമ വിളിച്ചു ഇല്ലേ?
അതെ അതെ.
അപ്പോൾ അത് ദൈവം വിചാരിച്ചതാണ്. അപ്പോൾ ദൈവം എന്താണ് വിചാരിക്കുന്നത് അതുപോലെ നടക്കട്ടെ. പക്ഷെ നമ്മളെ ഉള്ളിൽ എപ്പോഴും അതെൻ്റെ മാത്രം കാര്യമായിരിക്കും.
ഉം
ഞാൻ എന്താ ആഗ്രഹിക്കണമെന്നുള്ളത്, ഞാൻ എന്താ ആഗ്രഹിക്കണമെന്നുള്ളത് എൻ്റെ മാത്രം കാര്യമാണ്.
ഉം ഉം. ആ, ആ.
അതെന്നെ മാത്രം ടച്ച് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ ടച്ചിങ് എനിക്കുണ്ട്. എനിക്ക് ഓരോ എൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ വേണം എന്നുള്ളത് എൻ്റെ ഉള്ളിൽ ആഗ്രഹങ്ങളുണ്ട്.
ഉം ഉം. അത് നല്ല കാര്യം ആരുമായിട്ടും ഡിസ്ക്ലോസ് ചെയ്ത് വെളിപ്പെടുത്തരുതെന്ന് പലരും പറയാറുണ്ട്.
അതെ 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 അതെ.
അത് ശരിയായിട്ട് ഇത്
അത് സത്യമാണത്, സത്യം. നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പറയാണ്ടിരിക്കുക.
ഉം ഉം.
അത് നമ്മൾ എവിടെയാണോ പറയേണ്ടത് അവിടെ പറയുക, അത്രേ ഉള്ളൂ.
അവിടെ പറയാം. ഈ കർമ്മയിൽ മാനിഫെസ്റ്റേഷനിലേക്ക് വിശ്വസിക്കുന്നുണ്ട്.
അത് പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് തന്നെയാണ് നമ്മളെ ലൈഫ്. നമ്മളിപ്പോൾ ഒരു കാര്യം, നമ്മൾ എൻ്റെ ഒരു സത്യം ഞാൻ മോളോട് പറഞ്ഞു, മോൾക്ക് അത് എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ മോൾ എന്താ ചിന്തിക്കുക? ഞാൻ പറഞ്ഞത് സത്യമല്ല എന്ന് ചിന്തിക്കുള്ളൂ.
അതെ അതെ, എന്റെ ഭാഗം ന്യായീകരിക്കാനേ ഞാൻ നോക്കുള്ളൂ.
ഞാൻ പറഞ്ഞത് അല്ലല്ല, എൻ്റെ ഒരു കാര്യം, എൻ്റെ മാത്രം ഒരു കാര്യം.
അതെ.
അത് ഞാൻ മോളോട് പറഞ്ഞു, മോൾ എന്താ ചിന്തിക്കുക? മോൾക്ക് എന്നോട് ഭയങ്കര ആത്മാർത്ഥമായ ഇഷ്ടമുണ്ടെങ്കിൽ മോള് ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ചിന്തിക്കും. അല്ലെങ്കിൽ മോളെന്ത് ചിന്തിക്കും?
അത് മനസ്സിലായി, അത് സത്യമല്ല.
ചുമ്മാ കള്ളം കള്ളി എന്നേ ചിന്തിക്കുള്ളൂ, ഇല്ലേ?
ആ ആ അതെ അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരാളോട് ഒരു കാര്യം പറയാണ്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്.
അതാണ് ഏറ്റവും ജീവിതത്തിൽ നിന്ന് പഠിച്ചൊരു പാഠം.
അതാണ്. അതുകൊണ്ട് നമ്മൾ പറയാൻ പറ്റുന്ന സ്ഥലത്ത് പറയേണ്ടടുത്ത് മാത്രമേ എന്ത് കാര്യവും പറയാൻ പാടുള്ളൂ.
പാടുള്ളൂ. അപ്പം
അതാണ് ഞാൻ ചിന്തിക്കുന്നത്, അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ, എപ്പോഴും അത് തന്നെ ആഗ്രഹിക്കുന്നുള്ളൂ.
അപ്പൊ നല്ല ആ വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
അതെ.
അപ്പം മധുരക്കണക്കിന് റിലീസ് ആവുകയാണ് ഡിസംബർ 4. അപ്പം പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, നല്ലൊരു മൂവിയാണ്. നമ്മളെ മനസ്സിലൊക്കെ നമുക്ക് എപ്പോഴും കൊണ്ട് നടക്കാൻ പറ്റുന്ന, നമ്മൾക്ക് എപ്പോഴും ഒരു മൂവി കണ്ടു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുന്ന, ഞാൻ ഇങ്ങനൊരു മൂവി കണ്ടല്ലോ, അതിലെ കഥ അതിൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട് അല്ലേ?
അതെ,
പല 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 സിനിമകളും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് അതിലെ സ്റ്റോറി. അങ്ങനെ ഒരു നല്ലൊരു സ്റ്റോറിയാണ് ഈ സിനിമ മധുരക്കണക്ക്. എല്ലാവരും തിയേറ്ററിൽ പോയി ഈ മൂവി കാണണം, ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം.
Okay, thank you. വേറെ ഒറ്റ കാര്യം കൂടി ചോദിച്ചിട്ട്, ഈ സൗന്ദര്യം ഇങ്ങനെ നിലനിർത്താൻ എന്താ ചെയ്യുന്നേ?
അയ്യോ, അതെ, ഭക്ഷണമൊന്നുമില്ല മോളെ, ഞാൻ വീട്ടിലുള്ളതല്ലാണ്ട് പുറത്തൊന്നും ഒന്നും കഴിക്കില്ല.
എന്താ ഭക്ഷണമൊക്കെ കഴിക്കുന്നേ? ആ ആ
വീട്ടിലുണ്ടാക്കി കഴിക്കുകയുള്ളൂ എല്ലാം, പുറത്തൊന്നും ഒന്നും കഴിക്കാറ് ഒന്നുമില്ല.
പുറത്ത് ഫാസ്റ്റ് ഫുഡൊന്നും ഇല്ല.
പിന്നെ നമുക്കിപ്പോൾ നിവൃത്തിയില്ല എങ്കിൽ കയറും. ഇപ്പം നമുക്ക് യാത്രയിൽ എന്തെങ്കിലും കഴിക്കണം, എന്താ അപ്പം എന്തെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ.
വെജിറ്റേറിയൻ ആണോ ഇഷ്ടം?
കൂടുതലും വെജിറ്റേറിയനാണ് കഴിക്കണത്.
എനിക്കത് ചോദിക്കണം ഇത്ര. അപ്പോ ആ ആ
നോൺ വെജ് അങ്ങനെ ഒന്നും കഴിക്കാറില്ല. പിന്നെ ഫിഷ് കഴിക്കും, അതും കുറേ കാലത്തേക്ക് അവോയ്ഡ് ചെയ്യും. പിന്നെ വല്ല കുറേ വർഷം കഴിയുമ്പോൾ പിന്നെ കഴിക്കും, അങ്ങനെയാണ്.
അങ്ങനെയുള്ളു.
ഇപ്പോൾ വീണ്ടും കുറേ കാലത്തേക്ക് അവോയ്ഡ് ചെയ്തേക്കാണ്. ഇനി എപ്പോഴെങ്കിലും തോന്നുമ്പോൾ കഴിക്കണോ.
ഓക്കെ, അപ്പൊ മധുരക്കണക്ക് നല്ല വിജയമാവട്ടെ.